ശാസ്ത്രീയ സാമവേദ പഠനം Class 14. നമ്മളിന്ന് രണ്ടാമത്തെ അധ്യായമായ ഐന്ദ്രപർവത്തില് ഖണ്ഡം 2 നോക്കുന്നത്. ഇതും ഇന്ദ്രനെ പറ്റി തന്നെയാണ്. ഇപ്പൊ സാമവേദം എന്ന് പറഞ്ഞാല് ഇൻപുട്ടാണ് സോമം, നമ്മൾ നൽകുന്ന ഇൻപുട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തെങ്കിലും ഒരു സൃഷ്ടി നടത്തണ്ടെങ്കിൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കണം. പക്ഷെ ആ ഇൻപുട്ട് തന്നെ അടിസ്ഥാനപരമായി ഏത് കർമ്മം നടക്കുമ്പോഴും അതിൽ രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ രണ്ട് കല്ല് വീട് വെക്കാൻ കല്ല് യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സീമെന്റ് എല്ലാം വെള്ളമെല്ലാം ചേർത്തിട്ട് ഇടുന്നുണ്ടല്ലോ. അപ്പൊ അത് തമ്മിൽ ഉറക്കുന്നതിൻ്റെ ഇടയിൽ എന്താണുള്ളത്? ചില രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ രാസപ്രവർത്തനത്തിലൂടെയാണ് ഒരു പുതിയ വസ്തു ഉണ്ടായിട്ട് രണ്ട് കല്ലിനെയും യോജിപ്പിക്കുന്നത്. ഒരു കല്ലിനെ പൊട്ടിക്കുമ്പോഴാണെങ്കിലും അവിടെ ഒരു രാസപ്രവർത്തനമുണ്ട്. കാരണം കല്ലുകൾ ആറ്റങ്ങൾ തമ്മിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത് പൊട്ടിമാറുക, അത് രാസപ്രവർത്തനങ്ങൾ. അപ്പൊ എല്ലാ കർമ്മം നമ്മൾ സംസാരിക്കുമ്പോഴും ചില രാസപ്രവർത്തനങ്ങൾ രക്തത്തിൽ നടക്കുന്നുണ്ട്. അതിലുള്ള ഊർജമാണ് സംസാരിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ എല്ലാം ഒരുമാതിരി 99.99 രാസപ്രവർത്തനങ്ങളിലും രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പൊ രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ എന്തെങ്കിലും വസ്തുക്കൾ കൊടുക്കും, അതിനാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്, അതിനാണ് സോമം എന്ന് പറയുന്നത്. അപ്പൊ സോമം യഥാർത്ഥത്തിൽ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, കെമിസ്ട്രിയിൽ പഠിക്കുന്ന വസ്തുക്കൾ, ആറ്റങ്ങളെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ രാസപ്രവർത്തനം നടക്കുമ്പോൾ ആ രാസപ്രവർത്തനത്തിൽ ഇപ്പോൾ നമ്മളൊരു ചോറ് വെക്കുകയാണെങ്കിൽ ആ ചോറ് വെക്കണ്ടെങ്കിൽ നമുക്കറിയാം അരി വെള്ളത്തിലിട്ടിട്ട് ചൂടാക്കിയാൽ ചോറാവും. അത് സയൻസ്. സയൻസ് മാത്രം പോരാ, ആ അരിയും അരികി കഴുകി വെള്ളം പാത്രത്തിൽ വെച്ച് വെള്ളത്തിൽ അരിയിട്ട് അടിയിൽ ചൂടാക്കാനെല്ലാം ഒരാളതിനെ ഏകോപിപ്പിക്കണം. ഒരു പ്രവർത്തനത്തിനെ ഏകോപിപ്പിക്കുന്നതിനാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. എഞ്ചിനീയറിംഗ് ഉണ്ടായ പോരാ, അതിനെ ഏകോപിപ്പിക്കാൻ ഒരു സംവിധാനം വേണം, അവിടെ ചില ആൾക്കാർ വേണം ഏകോപിപ്പിക്കാൻ. അതേപോലെ രാസപ്രവർത്തനം, ഇപ്പൊ ചോറിൻ്റെ അകത്ത് നമ്മൾ പാത്രത്തിൽ അരിയും വെള്ളമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പക്ഷെ അരിയുടെ അകത്ത് വെള്ളത്തിൻ്റെയും അഗ്നിയുടെയും സഹായത്താൽ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു. അവിടെയും ഏകീകരിക്കുവാനുള്ള ഒരു ശക്തിയുണ്ട്. സയൻസിന്റെ അടിസ്ഥാനത്തിലാണ്, ചിലപ്പോൾ സയൻസിൽ നിന്ന് വന്ന പ്രേരക ശക്തിയാണ്. ആ ശക്തിയെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിൻ്റെ അകത്ത് കിടക്കുന്ന പ്രവർത്തനങ്ങളെ, ഇപ്പൊ കല്ല് രണ്ട് യോജിപ്പിക്കാൻ സീമെന്റ് മിശ്രിതം ചേർത്ത് വെച്ച് കഴിഞ്ഞാലും ആ സീമെന്റും വെള്ളവും എല്ലാം കൂടിയിട്ട് അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെ ഏകീകരിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന ഒരു നിലയിൽ വേണം. അപ്പൊ ഇന്ദ്രനും അവിടെ ഊർജവും വേണം, അഗ്നി, ഇതെല്ലാം ഉണ്ടെങ്കിലേ രാസപ്രവർത്തനം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ സാമവേദം പഠിച്ചിട്ട് കാര്യമില്ല. സാമവേദം എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ കൊടുത്ത് രാസപ്രവർത്തനങ്ങൾ നടത്തി പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുക. അപ്പൊ അവിടെ അഗ്നിയും വേണം, ഈ ഇന്ദ്രനെയും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇന്ദ്രനെ ആദ്യം സ്തുതിക്കുന്നത്. അപ്പൊ ഇതില് 125-ാമത്തെ മന്ത്രത്തിൽ എന്താണ് സ്തുതിക്കുന്നതെന്ന് വെച്ചാല്, മനുഷ്യർക്ക് എപ്പോഴും ഗുണം ചെയ്യുന്നവനാണ് ഈ ഇന്ദ്രൻ. അതെ, നമ്മൾ ചോറ് വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വന്നിട്ട് അതിനെ ചോറാക്കി തരുന്നുണ്ട്. നമ്മളൊരു വാളെടുത്ത് കഴുത്തിന് വെട്ടാൻ പോവുകയാണെങ്കിൽ ആ വാളും ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ അവിടെ ആറ്റങ്ങൾ വേർപെടുന്നുണ്ട്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ആ പ്രവർത്തനത്തെയാണ്, ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾക്ക് വേണ്ടിയാണ് ഇന്ദ്രൻ അവിടെ. അപ്പൊ നമുക്ക് ഗുണം ചെയ്യുന്ന അങ്ങയുടെ സ്വഭാവ വിശേഷത്തെ നമ്മൾ പുകഴ്ത്തുന്നു. അങ്ങയുടെ ആ കഴിവ് നമുക്ക് എന്ത് ചെയ്യാൻ ഇറങ്ങുമ്പോഴും നമ്മളെ പിന്നാലെ വന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ ഏകോപിപ്പിക്കുന്ന അങ്ങയുടെ ആ സ്വഭാവ വിശേഷമുണ്ടല്ലോ, നിസ്വാർത്ഥമായ സേവനം, അതിനെ നമ്മൾ പുകഴ്ത്തുന്നു. ഇനി 126. ഏതെല്ലാം പദാർത്ഥങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ ഉന്നതിയിൽ സ്ഥിതി ചെയ്യുന്നത് അതെല്ലാം സൂര്യസദൃശനായ ഇന്ദ്രന്റേതാണ്. കാരണം ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഇന്ദ്രനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളൊരു ചോറാക്കി മാറ്റുമ്പോൾ അരിയും വെള്ളമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, അതിനെ ചോറാക്കുന്നത് ഇന്ദ്രനാണ്. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നോ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം ഇന്ദ്രനാണ്. അപ്പം സൃഷ്ടിയുടെ ആദ്യം മുതൽ ഊർജവുമുണ്ട്, അഗ്നിയുമുണ്ട്, ഇന്ദ്രനുണ്ട്. ആറ്റങ്ങൾ ഉണ്ടാക്കേണ്ടപ്പോൾ ആറ്റങ്ങളെ ഇലക്ട്രോണിയും പ്രോട്ടോണിയും എല്ലാം എടുത്ത് അതിൻ്റെ ഓർബിറ്റിൽ വെച്ച് ചുറ്റിക്കുന്നത് ഇന്ദ്രനാണ്. സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ചുറ്റുന്നത്. പക്ഷേ എങ്കിലും ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വന്ന് ഈ ഇലക്ട്രോണിൽ ഇത്ര എണ്ണം പ്രോട്ടോണും ന്യൂട്രോണും കൂടി നടുവിലൊരു ന്യൂക്ലിയസ് ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ ചുറ്റും ഇലക്ട്രോണെ ചുറ്റിക്കുക. ഇങ്ങനെ സൃഷ്ടിയുടെ എല്ലാ കർമ്മത്തിലും പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാണുന്നുണ്ടോ അതെല്ലാം അങ്ങയുടേതാണ്, സംഭാവനയാണ്. പിന്നെ 127, ശത്രുക്കളെ ദൂരത്തേക്ക് നീക്കപ്പെട്ട തുർവാസാവിനെ വേറൊരു സന്ദർഭത്തിൽ പറയുന്നതാണ്. സൃഷ്ടിയുടെ കാലഘട്ടത്തിൽ തുർവാസാവിനെ രക്ഷിച്ചത്.
ദുർവാസാവിനെ ശത്രുക്കൾ നീക്കിയപ്പോൾ ആ ദുർവാസാവിനെ ശത്രുക്കളിൽ നിന്നും എതിർത്തിട്ട് കൊണ്ടുവന്നത് ഈ സഖാവാണ്. അതായത് ദുർവാസാവിനെ അന്ന് രക്ഷിച്ചു ശത്രുക്കളിൽ നിന്ന്. നമ്മളിൽ നിന്നും നമ്മളെയും ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നത് ഇന്ദ്രൻ തന്നെയാണ്. ഒരു വിദേശത്ത് ഒരാൾ വരുമ്പോൾ നമ്മൾ വെടി പൊട്ടിക്കുമ്പോൾ ആ വെടിയിൽ എന്ത് നടക്കുന്നുണ്ട്? ഒരു കത്തൽ നടക്കുന്നുണ്ട്. കത്തലിന്റെ ബലമാണ് ആ ഉണ്ടയെ അങ്ങോട്ടേക്ക് ചെല്ലിക്കുന്നത്. എന്നിട്ട് ആ ഉണ്ട അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവൻ്റെ ശരീരത്തിൽ തുളച്ച് കയറുന്നുണ്ട്. തുളക്കുമ്പോൾ അവിടെ ആറ്റങ്ങളെല്ലാം മാറ്റപ്പെടുന്നുണ്ട്. ആറ്റം മാറ്റപ്പെടുത്തോണ്ടാണല്ലോ ദ്വാരം മുന്നിൽ തങ്ങി കയറുന്നത്. അപ്പൊ ആ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പൊ എന്ത് കർമ്മം ചെയ്യുമ്പോണ്ടോ അവിടെ ഒരു പ്രേരക ശക്തിയുണ്ട്. സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ ഗോളിയാണെങ്കിൽ ഉള്ളിൽ തളച്ചു കയറില്ല. ആവശ്യമുള്ള ശക്തിയുള്ളതാണെങ്കിൽ അതാ മാംസങ്ങളെയെല്ലാം മാറ്റിയിട്ട് ആറ്റങ്ങളെയെല്ലാം വിഭജിച്ചിട്ട് ഉണ്ടയെ അങ്ങോട്ടേക്ക് തള്ളിക്കയറും. അപ്പോൾ ശത്രുക്കളെ ദൂരേക്ക് ഓടിക്കുന്നതിനുള്ള കഴിവ് പണ്ട് ദുർവാസാവിനെയും നീ സഹായിച്ചില്ല. അത് വേറൊരു സന്ദർഭത്തിൽ അത് സയൻസ് അത് പറയുന്നിടത്ത് അതിനെപ്പറ്റി പറയാം. വേദങ്ങൾ. ഇനി 128. ആയുധങ്ങളോടെ എല്ലായിടത്തും ശത്രുക്കൾ സഞ്ചരിക്കുന്നതാണ്. അത് രാത്രിയുടെ മറ പറ്റിയിട്ടെല്ലാം ശത്രുക്കൾ നമ്മുടെ നേരെ ലോകത്തിൽ എവിടെയും സഞ്ചരിക്കുന്നുണ്ട്. അതിനെയെല്ലാം അങ്ങയുടെ സഹായത്താലാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്, ശത്രുതയെ ഇല്ലാതാക്കുന്നത്. അപ്പൊ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ശത്രുതയുണ്ടാക്കും, ഇല്ലാതെയാണ്. ഈ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ന്യൂട്ടന്റെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലുള്ളതാണ് ന്യൂട്ടന്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ലോ. സത്വ രജോ തമോ ഗുണം. ഒരു വസ്തുവിന് ആ അവസ്ഥയിൽ നിൽക്കാനാണ് ടെൻഡൻസി. ഇപ്പൊ എനിക്ക് ഇരുന്നിടത്തിരിക്കാനാണ് ടെൻഡൻസി, അരിക്ക് അരിയെ പോലെ നിൽക്കാനാണ് ടെൻഡൻസി, അല്ലാതെ പദമാകാനുള്ള ടെൻഡൻസി ഇല്ല. അതിൽ നിന്നും അതാണ് സത്വഗുണം, ന്യൂട്ടൺ ഫസ്റ്റ് ലോ. അതിൽ നിന്നും ഒരു മാറ്റം വരുത്തണ്ടെങ്കിൽ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ നമ്മളൊരു ബലം പ്രയോഗിക്കണം. അതാണ് രജോ ഗുണം. നമ്മൾ ഒരു ആക്റ്റീവായിട്ട് ഇറങ്ങിത്തിരിച്ചാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു ബലം പ്രയോഗിക്കണം. അതെങ്ങനെയാണ്? ഇരുന്നിടത്തുനിന്ന് എണീക്കണ്ടിക്ക് ബലം പ്രയോഗിച്ചിട്ട് എണീക്കാൻ പറ്റുള്ളൂ. ഒരു ബലം ഉപയോഗിച്ചാലേ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. ഒരരിയെ ചോറാക്കണ്ടിക്ക് ബലം പ്രയോഗിക്കണം. ബലമാണ് ഊർജമായിട്ട് നമ്മൾ ചൂടും കൊടുത്ത് വെള്ളവും കൊടുക്കുന്നത്. അപ്പൊ അതിനെ ഒന്ന് പദം വരാൻ പ്രേരിപ്പിക്കുകയാണ്. അതാണ് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ. തേർഡ് ലോ എന്ന് പറയുമ്പോൾ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ശ്രമിക്കുന്നതല്ല, ലോകത്തിനൊരു ടെൻഡൻസി ഉണ്ട്, ഇപ്പോഴത്തെ ഈ സമൂഹത്തിനൊരു ടെൻഡൻസി ഉണ്ട്, ഇങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി. പക്ഷേ ചിലവർ പറയും ഇങ്ങനെ പോയാൽ പോരാ, ലോകം മുന്നോട്ടേക്ക് പുരോഗതിയിലേക്ക് പോകണം. അതാണ് രജോ ഗുണം. മനുഷ്യനുള്ള നിന്നെടുത്ത് തന്നെ നിൽക്കാനുള്ള, ഈ സമൂഹത്തിന് ഇങ്ങനെ തന്നെ നിൽക്കാനുള്ള സമൂഹത്തിന്റെ പ്രത്യേകതക്കാണ് സത്വഗുണം. അപ്പോൾ ആരെങ്കിലും പറയും ഇങ്ങനെ പോലെ ഒരു പുരോഗതി ഉണ്ടാകണം, ലോകം മുന്നോട്ടേക്ക് പോകണം, അതിന് ശ്രമിക്കുന്നവരാണ് രജോ ഗുണം. അതാണ് ന്യൂട്ടന്റെ സെക്കൻഡ്. അത് പറയുമ്പോൾ ന്യൂട്ടൺ തന്നെ എന്ത് പറയുന്നു? There is A third law, ഒരു തമോ ഗുണം വേണ്ട, ഈ പഴയ ഈ ഇവിടെ തന്നെ നിന്നാൽ മതി, അല്ലേ പറ്റുമെങ്കിൽ നമുക്കങ്ങ് ഗോത്ര കാലഘട്ടത്തിലേക്ക് പോകാം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് തമോ ഗുണം. അതാണ് ന്യൂട്ടന്റെ തേർഡ് ലോ. അതാണ് ശത്രുത, അസുരന്മാർ എന്ന് പറയുന്നത്. ദേവന്മാർ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്ന ബലത്തെ ദേവന്മാരെന്ന് പറയുമ്പോൾ, അപ്പൊ അഗ്നിദേവനാണ്, വെള്ളം ദേവനാണ്. അഗ്നിയും വെള്ളവുമാണ് അരിയെ മുന്നോട്ടേക്ക് നയിച്ച് ചോറാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ there is A തമോ ഗുണം, ഒരു എതിർപ്പുണ്ട്. അതാണ് അസുരന്മാർ. അപ്പം ലോകത്തിൽ എവിടെ എന്ത് കർമ്മങ്ങൾ മുന്നോട്ടേക്കുള്ള പ്രവർത്തനം നടക്കുമ്പോഴും അതിൻ്റെ കൂടെ ആരുണ്ട്? There is reaction. അവിടെ തമോ ഗുണമുണ്ട്, അവിടെ അസുരന്മാരുണ്ട്. അപ്പോൾ ആ അസുരന്മാരെ ജയിക്കുന്നതിന് സഹായിക്കുന്ന രജോ ഗുണത്തിൻ്റെ കൂടെ നിൽക്കുന്ന, ന്യൂട്ടന്റെ സെക്കൻഡ് ലോയോടൊപ്പം നിൽക്കുന്ന, ആ ബലത്തോടൊപ്പം നിൽക്കുന്ന ശക്തിയെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രൻ ആയുധങ്ങളുമായി എല്ലായിടവും ഒന്നുണ്ട് ലോകത്തില്. രാത്രികാലങ്ങളിലെല്ലാം ശത്രുക്കൾ, രാത്രികാലങ്ങളിൽ രോഗാണുക്കൾ നമ്മളെ അറ്റാക്ക് ചെയ്യും. അതിനെ നമ്മൾ മറികടക്കാൻ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തിയുണ്ട്. ആ പ്രതിരോധ ശക്തിയാണ് ഇന്ദ്രനായിട്ട് അവിടെ ആ പ്രതിരോധ ശക്തി ഉപയോഗിക്കുന്നത് ഇന്ദ്രനാണ്. എന്നിട്ട് രോഗാണുക്കളെ തടുക്കുന്നു. ഇനി 129, എപ്പോഴും അനുഭവിക്കുവാൻ പറ്റുന്ന അവസരത്തിൽ നമുക്കുണ്ടാക്കി തരുന്നതും രക്ഷ നേടുന്നതും ശത്രുക്കളുടെ മേൽ വിജയം നേടിത്തരുന്നതും ശത്രുക്കളെ നശിപ്പിക്കുന്നതുമായി നശിപ്പിച്ച് ധനം നൽകുന്നതും ഇന്ദ്രനാണ്. നീ അത് ചെയ്യുക. അപ്പം അനുഭവിക്കാനുള്ള ധനം ഉണ്ടാക്കണം. ധനം ഉണ്ടാക്കണ്ടിക്ക് നമ്മളൊരു പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ചോറുണ്ടാക്കിയെടുക്കണം. ചോറുണ്ടാക്കിയെടുക്കുമ്പോൾ ഇന്ദ്രൻ വന്ന് അതിനെ ചോറാക്കി തരും. ആ ചോറ് വിറ്റിട്ട് വേണമെങ്കിൽ ധനം നേടാം, പൈസ നേടാം, അല്ലേ വേണ്ടിക്കിൽ തിന്നുകയും ചെയ്യാം. ചോറാകുമ്പോൾ എന്താ പറ്റുന്നത്? വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ്, അതിൻ്റെ മൂല്യം വർദ്ധിച്ചു. അത് തന്നെയാണ് ധനം. രക്ഷ നൽകും. അങ്ങനെ നമുക്ക് ശത്രുക്കളിൽ നിന്നെല്ലാം രക്ഷ നൽകും. ശത്രുക്കളുടെ മേലെ വിജയം, അതായത് ഈ റിയാക്ഷനെ, നമ്മളെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനെല്ലാം നമ്മൾ വിജയം നൽകും.
ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കുന്നതിന് ഇന്ദ്രൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ഇന്ദ്രനോട് അത് അപേക്ഷിക്കുകയാണ്. ഇനി 130 ഇന്ദ്രൻ നമുക്ക് ഉപദ്രവത്തിനായി എത്തുന്ന അല്പധനധാരികളിൽ നിന്നും മോചനം നൽകട്ടെ. നമ്മുടെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന, വേണ്ട ഇങ്ങനെ തന്നെ നിന്നാൽ മതി, അത് തമോ ഗുണമുള്ള ആൾക്കാരിൽ നിന്നും ഇന്ദ്രൻ നമ്മളെ രക്ഷിക്കട്ടെ. ഇന്ദ്രനാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ, പുതിയ പുതിയ അധ്വാനത്തിലൂടെ പുതിയ പുതിയ മേഖലകളിലേക്ക് കടന്നു ചെന്നിട്ട് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കും. നമ്മളും അതിൻ്റെ കൂടെ മുന്നോട്ടേക്ക് പോകും. ആ ഇന്ദ്രൻ നമ്മളെ അല്പന്മാരിൽ നിന്നും, ഇതിൽ നിന്നും നമ്മളെ പിന്നോട്ടേക്ക് തിരിക്കുന്നവരിൽ നിന്നും, വേണ്ട ഇങ്ങനെ തന്നെ നിന്നാ മതി എന്ന് പറയുന്നവരിൽ നിന്നും നമ്മളെ രക്ഷിക്കട്ടെ, മോചിപ്പിക്കട്ടെ. 131 പിഴിഞ്ഞെടുത്ത സോമരസം ഉണ്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ട് എന്ത് കൊടുക്കും? സോമത്തെ കൊടുക്കും. അതായത് ചോറ് കിട്ടണ്ടെങ്കിൽ നമ്മൾ അരിയും വെള്ളവും സിസ്റ്റത്തിന് കൊടുക്കും. ഇവിടെ സിസ്റ്റത്തിൽ ആക്ട് ചെയ്യുന്നത് ഇന്ദ്രനായതുകൊണ്ട് ഇന്ദ്രന് കൊടുക്കും. ഇന്ദ്രൻ ആ സോമവും ആ അരിയും വെള്ളവും തിന്നും. എന്നിട്ട് നമുക്കെന്ത് തരും? ചോറ് തരും. അപ്പം സോമരസം ഉണ്ടുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ എടുത്തുകൊണ്ട് നമ്മൾ കല്ലും രണ്ട് കല്ലും കൊടുത്തു, അതിൻ്റെ ഇടയ്ക്ക് കുറേ സീമെന്റും മണലും എല്ലാം ചേർത്ത് വെള്ളവും ചേർത്ത് കുഴച്ച് വെച്ചു കൊടുത്തപ്പോൾ ഈ കല്ലും മണലും സീമെന്റും എല്ലാം ഇന്ദ്രൻ എടുത്തിട്ട് നമുക്കെന്ത് തരും? നല്ലൊരു ഉറച്ച മതില് തരും. പിന്നെ കല്ലായി കിട്ടൂല. പിന്നെ ആ കല്ല് കിട്ടടിക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കല്ലെല്ലാം പൊടിഞ്ഞു പോകും. നമുക്ക് പിന്നെ രണ്ട് കല്ലിനി ഒന്നാക്കി തരും. പിന്നെ വലിയൊരു കല്ലാണ് കിട്ടുക. നമ്മൾ കൊടുക്കുന്ന ചെറിയ രണ്ട് കല്ല്, പക്ഷെ തിരിച്ചു കിട്ടുന്നത് വലിയൊരു കല്ല്. ഇന്ദ്രൻ സഹസ്രബാഹുവിനെ നഷ്ടമാക്കിയപ്പോൾ ഇന്ദ്രപ്രകാശം കണ്ടു എന്ന് പറഞ്ഞാൽ അത് വേറൊരു സന്ദർഭത്തിലാണ്, ഒരു പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട സഹസ്രഭാനുവായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതവിടെ പറയുന്നത്. ഇനി 132, ഇന്ദ്രനിൽ നിന്നും നമ്മൾ ഐശ്വര്യം ലഭിക്കുന്നു. ഇന്ദ്രനിൽ നിന്നാണ് എല്ലാ ഐശ്വര്യവും. നമ്മൾ ഐശ്വര്യം കിട്ടണ്ടിക്ക് അധ്വാനിക്കണം. അധ്വാനിക്കുമ്പോൾ കർമ്മങ്ങൾ ചെയ്യും. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ ഇടപെട്ടിട്ട് ആ കർമ്മത്തെ ഏകോപിപ്പിച്ച് പൂർത്തീകരിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതിലൂടെ നമുക്ക് ഐശ്വര്യം കിട്ടും.
അതുകൊണ്ട് ആ ഇന്ദ്രനെ നമ്മൾ പ്രണമിക്കുന്നു. ആ ഇന്ദ്രനെയാണ് നമ്മൾ പ്രണമിക്കേണ്ടത്. ആ ഊർജത്തെയാണ് നമ്മൾ പ്രണമിക്കേണ്ടത്. ഊർജമാണ് നമ്മളെ കാറിനെയെല്ലാം തള്ളിക്കൊണ്ടു പോകുന്നത്. ഊർജമാണ് റോക്കറ്റിനെ തള്ളിക്കൊണ്ടു പോകുന്നത്. എന്തും ഊർജമാണ് നമ്മളെ ശരീരത്തെ വളരാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇന്ദ്രനെ നമ്മൾ പ്രണാമം അർപ്പിക്കുന്നു. ഇന്ദ്രൻ ആ പ്രണാമം സ്വീകരിക്കട്ടെ. 133 അഗ്നിയെ ചിലർ ജ്വലിപ്പിക്കുമ്പോൾ ഇന്ദ്രനിലൂടെ കുശകൾ ആച്ഛാദനം ചെയ്യുന്നു. അഗ്നിയെ ചിലവർ ജ്വലിപ്പിക്കുമ്പോൾ ഇന്ദ്രനിലൂടെ കുശകൾ, കുശകൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട കോയിലായിട്ടും എടുക്കാം. ഇവിടെ അഗ്നിയെ ജ്വലിപ്പിക്കുന്ന കുശ പുല്ല് എന്ന നിലയിലും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. നമുക്കിപ്പം ഇന്ദ്രന്റെ റോള് മനസ്സിലാക്കിയാണ്. അപ്പം അഗ്നിയെ ചിലർ ജ്വലിപ്പിക്കുമ്പോൾ ഇന്ദ്രനിലൂടെ കുശകൾ ആച്ഛാദനം ചെയ്യപ്പെടുന്നു. അതായത് കുശകൾ എന്ത് പറ്റുന്നു? കുശകളിലെ ചില രാസപ്രവർത്തനങ്ങൾ നടത്തിയിട്ട് കോയിൽ എന്ന രൂപത്തിലാണെങ്കിൽ അത് വൈദ്യുതിയായിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് മാറും. എല്ലാ സാധാരണ പുല്ലാണെങ്കിൽ അത് കത്തിയിട്ട് നല്ല കാർബണ ചാരമായിട്ട് മാറും, കാർബൺ ഡയോക്സൈഡായിട്ട് അത് മാറ്റപ്പെടും. അപ്പൊ അവിടെ അഗ്നിയും ഇന്ദ്രനും കൂടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇന്ദ്രൻ മാത്രം വിചാരിച്ചാൽ ഒന്നും പറ്റില്ല, കൂടെ എന്തും വേണം, അഗ്നിയും വേണം. അപ്പൊ ഇന്ദ്രൻ ആ അഗ്നിയുടെ സഹായത്തെ, ആ ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പം പുല്ല് കരിക്കുന്നതാണെങ്കിൽ പോലും ഇന്ദ്രനാണ്. ഇനി 134, നാശമുണ്ടാക്കുന്ന യുദ്ധങ്ങളെയും ശത്രുക്കളെയും നശിപ്പിച്ച ശേഷം നമുക്കെന്ത് ചെയ്യുന്നു? ധനം നൽകുന്നു. അപ്പം ഇന്ദ്രൻ ശത്രുക്കളെ നശിപ്പിച്ചിട്ടാണ് ധനം നൽകുന്നത് എന്ന് പറയുമ്പോൾ വലിയ അർത്ഥമുണ്ട്. വേണമെങ്കിൽ പണ്ട് കാലത്ത് ഗോത്ര കാലഘട്ടത്തിൽ മനുഷ്യർ ഇന്ദ്രന്റെ സഹായത്താല് അന്യദേശത്ത് പോയിട്ട് അവന്മാരെയെല്ലാം കൊന്നിട്ട് അവന്മാരുടെ ധനം എടുത്തുകൊണ്ട് വരും. ആ അർത്ഥത്തിലും എടുക്കാം. ഗോത്ര കാലഘട്ടത്തിൽ മനുഷ്യർ ചെയ്തിരുന്നത് ഭക്ഷണമൊന്നും ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? ആൾക്കാരെ സംഘടിപ്പിച്ചിട്ട് അടുത്ത ദേശത്ത് പോയിട്ട്, അപ്പൊ സ്ത്രീകളും ജനങ്ങളും എല്ലാം കുറവാണ്, അപ്പൊ കുട്ടികളെ എല്ലാം വേണം, ജോലി ചെയ്യാൻ ആളും ഇല്ല. അപ്പൊ ആൾക്കാരെയും വേണ്ടിയെങ്കിൽ അടുത്ത നാട്ടിൽ പോകും. അവിടെ കുറെ വല്ലവരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ധാന്യമെല്ലാം യുദ്ധം ചെയ്ത്, ഇന്ദ്രനാണ് അവിടെ യുദ്ധത്തിൽ പങ്കെടുത്ത് നമ്മളെ പക്ഷത്ത് നിന്ന് ചെയ്യുന്നത്. എന്നിട്ട് ധനം നേടിത്തരും, പെണ്ണുങ്ങളെ കൊണ്ടുവരുന്നതിന് കുട്ടികൾ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യമുള്ള ആൾക്കാരെ കൊണ്ടുവരും, അവരെ അടിമകളാക്കിയിട്ടും മാറ്റും.
അത് അല്ലെങ്കിൽ ഇന്നത്തെ നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇന്ദ്രന് നമ്മൾ അരിയും വെള്ളവും കൊടുക്കുമ്പം അരി പറയുക, ഞാൻ സത്വഗുണം, ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ, ഞാനങ്ങനെ കട്ടി കുറക്കാനൊന്നും തയ്യാറില്ല, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കാനാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ വജ്രായുധവുമായി വെള്ളത്തിൻ്റെ സഹായത്താലും അഗ്നിയുടെ സഹായത്താലും അരിയുടെ അകത്ത് കയറി അതിൻ്റെ ബോണ്ടുകളെയെല്ലാം പൊട്ടിച്ചിട്ട് പുതിയൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് നല്ല പദമുള്ള അരിയാക്കി ചോറാക്കി മാറ്റും. അതിലൂടെ ധനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂല്യം money added value added പ്രൊഡക്റ്റായിട്ട് മാറും, അതിൻ്റെ മൂല്യം വർദ്ധിക്കും. അരിനെക്കാട്ടി വിലയുണ്ട് ചോറിന്, അരിക്കും വെള്ളത്തിനും കുറച്ച് വിലയുള്ളൂ. പക്ഷേ ചോറായി മാറുമ്പോൾ നമുക്ക് വിറ്റിട്ട് ധനം കിട്ടും, കട ഹോട്ടൽ നടത്തിയാണ്. അങ്ങനെ നമുക്ക് ധനം കൊണ്ട്. അപ്പോൾ എന്തും അഗ്നിയുടെ സഹായത്താലും ഇന്ദ്രന്റെ സഹായത്താലും ഈ ലോകത്തിൽ എന്തെല്ലാം പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ, എന്തെല്ലാം ഇലക്ട്രോണിക്സോ എന്തോ ആയിക്കോട്ടെ, പ്രൊഡ്യൂസ് ചെയ്തിട്ട് ധനം സമ്പാദിക്കും. അതോടെ ഖണ്ഡം 2 കഴിഞ്ഞു. 3 അടുത്ത ക്ലാസ്സിൽ.